അങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന വാർത്തകൾ അല്ലെങ്കിൽ ട്രോളുകളൊക്കെ ക്രോഡീകരിച്ചുള്ള സോഷ്യൽ സ്കൂപ്പിൽ ആദ്യം വരുന്നത് എന്താണെന്ന് നോക്കാം.
ഓക്കെ,
യെസ്, ശിവ് അരൂർ.
ശിവരൂർ.
അദ്ദേഹം വളരെ പ്രസക്തമായ ഇന്നലെ ചർച്ചകളിൽ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാര്യമാണ് പറയുന്നത്. സുപ്രീം കോടതിയിൽ നമുക്കറിയാവുന്ന പോലെ ഇന്നലെ ഈ കൊൽക്കത്ത യുവ ഡോക്ടറുടെ കൊലപാതക കേസ് നിറയുകയുണ്ടായി. പക്ഷേ അവിടെ കപിൽ സിബൽ അദ്ദേഹമാണ് വെസ്റ്റ് ബംഗാൾ സർക്കാരിന് വേണ്ടി, മമതാ ബാനർജി സർക്കാരിന് വേണ്ടി ഹാജരായിരുന്നത്. ഈ സുപ്രീം കോടതി ഇത്ര വളരെയധികം ഗൗരവത്തോടെ പറയുന്നതിനിടയിൽ ഇദ്ദേഹം ചിരിക്കുകയുണ്ടായി അവിടെ. അത് ഇന്നലെ തന്നെ വാർത്തയായിരുന്നതാണ്. തിരികെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത അദ്ദേഹത്തോട് പറയുകയാണ്, somebody has lost their life, don't at least laugh. ഒരു മരണമാണ് നമ്മൾ സംസാരിക്കുന്നത്, ചിരിക്കാതെങ്കിലും ഇരുന്നൂടെ?
ആ വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ആ വീഡിയോയും ഉണ്ട്. അതെങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഇതിനോടൊക്കെയുള്ള പ്രതികരണം ഉണ്ടാകുന്നു എന്നുള്ളത് സത്യത്തിൽ ഭയങ്കര ആശങ്കയാണ്.
അതെ, ശരി.
ആ വീഡിയോ ഒരുപക്ഷെ ഈ ശിവ അരൂറിൻ്റെ എക്സ്പോസ്റ്റാണത്. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് കാണാനും സാധിക്കും എത്രത്തോളം മോശമായത് പ്രതികരണം.
ഇല്ല, ഇതൊരു പക്ഷേ വെറുതെ ഒന്ന് സെർച്ച് ചെയ്താൽ പോലും കിട്ടും. കാരണം ഈ വലിയ രോഷം ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് നിറഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും.
കപിൽ സിബലിന് എങ്ങനെയാണ് ഇങ്ങനെ ചിരിക്കാനാവുക? അദ്ദേഹം ഒരു മികച്ച അഭിഭാഷകനാണ് എന്നതിൽ ആർക്കും തർക്കമുണ്ടാകില്ല, പാർട്ടിക്ക് അതീതമായി, രാഷ്ട്രീയത്തിന് അതീതമായി. പക്ഷേ ഇത്തരം ഒരു ഗൗരവമായ ഒരു വിഷയം പറയുമ്പോൾ എങ്ങനെ ചിരിക്കാൻ കഴിയുന്നു എന്നൊരു ചോദ്യം. ശരി, അടുത്തത് സുബൈർ ചൗധരി
സുബൈർ ചൗധരി പറയുന്നതാണ്, ശ്രീനഗറിലേക്ക് പോയാൽ എത്രത്തോളം പീസ്ഫുള്ളായിട്ടും ഫിയർലെസ് ആയിട്ടും അതുവഴി നടക്കാൻ കഴിയും എന്നുള്ള ഇപ്പോഴത്തെ ശ്രീനഗറിൻ്റെ, ജമ്മു ആൻഡ് കശ്മീരിൻ്റെ അവസ്ഥയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്.
എന്ന്. ഇത് രാഹുൽ ഗാന്ധിക്കുള്ള ഒരു തുറന്ന കത്ത് പോലെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും
Hello Rahul Gandhiji, today you can visit Srinagar peacefully and without fear, as this is the new Jammu and Kashmir.
അതെ,
അത് ഒരുപക്ഷെ രാഹുലിന് നേരിട്ട അനുഭവം കാണും. കാരണം കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ ശ്രീനഗർ അല്ലെങ്കിൽ ജമ്മു കാശ്മീർ സന്ദർശനത്തിനിടെ അദ്ദേഹം പ്രിയങ്ക എപ്രകാരമാണ് അവിടെ ആസ്വദിച്ച് നിന്നിരുന്നതെന്നുള്ള ഒരു ചിത്രങ്ങളൊക്കെ വളരെ വൈറലായിരുന്നു.
തീർച്ചയായും. കാരണം മറ്റേതൊരു സ്ഥലത്തും പോയി വരുന്നത് പോലെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടി തന്നെ അവിടെ പോയിട്ട് അദ്ദേഹത്തിന് തിരിച്ചു വരാൻ കഴിഞ്ഞു എന്ന് പറയുന്നത്.
തീർച്ചയായും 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 യെസ്.
ഓക്കെ, അടുത്തതിലേക്ക് പോവുകയാണെങ്കിൽ
BJPയുടെ തന്നെ ട്വിറ്റർ പോസ്റ്റിലേക്കാണ് നമ്മൾ, അല്ലെങ്കിൽ എക്സ് പോസ്റ്റിലേക്കാണ് നമ്മൾ എത്തുന്നത്.
treasuring the price of success,
Yes, treasuring the price of success, Abhishek Manu Singhvi also been crorepati, KBC കേസെ ബനെ.
ഐസെ ബനെ ക്രോർപതി. അത് ഐസെ ബനെ ഇതുപോലെ ഇങ്ങനെ അതിൻ്റെ താഴെ കേസ്.
അതെ അതെ അതെ, കേസെ എങ്ങനെ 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 ക്രോർപതിയായി എന്നതാണ് അദ്ദേഹത്തിനോട് ചോദ്യം.
അതെ.
നമുക്കറിയാം അഭിഷേക് മനു സിംഗ്വി INC international കോൺഗ്രസിൻ്റെ പ്രവർത്തന നേതാവാണ്. അദ്ദേഹം മുൻ രാജ്യസഭാ അംഗമായിരുന്നു, മുൻ MP ആയിരുന്നു. അദ്ദേഹത്തിനോടുള്ള ചോദ്യം എന്നാലും കോൺ ബനേഗ ക്രോർപതി എന്നുള്ള KBCയിൽ കാസെ ബനെ ക്രോർപതി, എങ്ങനെയാണ് അദ്ദേഹം ക്രോർപതി ആയത്?
ആ
തീർച്ചയായും അതിൽ സുതാര്യത വേണം എന്നുള്ളൊരു ആവശ്യം അത് വളരെ ഗൗരവമായ ഒരു ചോദ്യമാണ് ഉന്നയിക്കുന്നത്.
ഹമാരെ ഫിനാൻഷ്യൽ അഡ്വൈസർ ബനേഗെ എന്ന് ചോദിക്കുന്നു.
അതായത് ആ കണക്കുകൾ ഒന്ന് നോക്കുക. 2006-ൽ 77.64 കോടി ഉണ്ടായിരുന്നത് 2024 എത്തുമ്പോഴേക്കും 1921 കോടിയിലേക്ക് മാറുകയാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം.
അതെ, എത്ര ശതമാന വർധനയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് നോക്കിയാൽ നമുക്കത് മനസ്സിലാകും.
മാത്രമല്ല, ഹമാരെ ഫിനാൻഷ്യൽ അഡ്വൈസർ ബനേഗെ
അതിൻ്റെ അഡ്വൈസർ ബനേഗെ, അതാ ഞാൻ പറഞ്ഞു, അതും കൂടി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്തത് പോവുകയാണെങ്കിൽ
ശ്രീമോന പട്ടേൽ, അദ്ദേഹത്തിന്റെ ex post.
വീണ്ടും നമ്മൾ ആ പറഞ്ഞ വിഷയത്തിലേക്കാണ്. കപിൽ സിബലിൻ്റെ കാര്യത്തിൽ always stands against the voice of the country എന്ന് അദ്ദേഹം വിമർശിക്കുകയാണ്.
Yes, why his loyalty to Bharat is questioned.
അതെ,
എന്തുകൊണ്ടാണ് ഭാരതത്തിനോടുള്ള അദ്ദേഹത്തിന്റെ കൂറ് നമ്മൾ ഈ ചോദ്യം ചെയ്യപ്പെടുന്നത് എന്നതാണ്. കാരണം Kapil Sibal always stand against the voice of the country. രാജ്യത്തിന്റെ ശബ്ദത്തിന് എതിരായിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത് എന്ന തെളിവ് സഹിതം ഏതൊക്കെ കേസിനാണ് അദ്ദേഹം ഹാജരായത് എന്നത്.
അദ്ദേഹം അതെ, അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആ വിഷയം എടുത്ത് പറഞ്ഞിരിക്കുന്നത്.
കാരണം രാം മന്ദിർ നിർമ്മാണത്തിന് യുദ്ധത്തിന് അല്ലെങ്കിൽ നിർമ്മാണത്തിനെതിരായി അദ്ദേഹം നിലകൊണ്ടു, അതിനായി അദ്ദേഹം വാദിച്ചു. ഇനി അടുത്തത് ട്രിപ്പിൾ തലാഖ് അല്ലേ, അതിന് എതിരായി, അതെ, അത് നിരോധനത്തിന് എതിരായിട്ടുള്ള വാദത്തിലും അദ്ദേഹത്തിന്റെ ശബ്ദം നമ്മൾ കേട്ടു.
ആ അതെ, മുത്തലാഖ് വിഷയത്തിൽ ആർട്ടിക്കിൾ 370 അതിൽ യെസ്,
370 റദ്ദാക്കപ്പെട്ടത് ചരിത്ര മുഹൂർത്തമായി രാജ്യമെമ്പാടും കൊണ്ടാടുമ്പോൾ അതിനെതിരായി ശബ്ദമുയർത്തതിൽ നിയമ വഴിയിൽ അദ്ദേഹത്തിന്റെ ശബ്ദം നമ്മൾ കേട്ടു. അതോടൊപ്പം തന്നെ ബംഗാൾ വിഷയം, Kapil Sibal's brilliance as a lawyer എന്ന തലക്കെട്ടോടു കൂടിയാണ് അദ്ദേഹം ഇത് നൽകിയിരിക്കുന്നത്.
ഏറ്റവും ഒടുവിൽ ബംഗാൾ വിഷയത്തിലും.